മതസൗഹാർദ്ദം അത്രമേൽ ഊട്ടിയുറപ്പിച്ച ഒരു തുരങ്കം. മാർപ്പാപ്പ പറഞ്ഞ വെളിച്ചത്തിലേക്കുള്ള സൗഹൃദ ടണൽ അഥവാ ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പിന്റെ കവാടത്തിൽ വെച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും INDONESIA യിലെ ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറും ചേർന്ന് മതനേതാക്കളെ സ്വീകരിച്ചത്. വെളിച്ചത്തിലേക്കുള്ള തുരങ്കമെന്നാണ് ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പിനെ മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. എന്താണ് ഈ ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ്? തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായ ജക്കാർത്തയിലെ ഇസ്തിക്ലാൽ മോസ്കിനെയും സെന്റ് മേരി ഓഫ് അസംഷൻ കത്തീഡ്രലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ തുരങ്കമാണ് ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനഞ്ചിന് നിർമ്മാണം ആരംഭിച്ച തുരങ്കത്തിന് ഇരുപത്തി എട്ട് പോയിന്റ് മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ ഉയരവും നാല് പോയിന്റ് ഒന്ന് മീറ്റർ വീതിയുമുണ്ട്. ഹസ്തദാനം ചെയ്യുന്നതിന്റെ മാതൃകയിലാണ് തുരങ്കത്തിന്റെ ഉൾവശം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ചതുരശ്ര മീറ്ററാണ് ഇതിന്റെ ആകെ വിസ്തീർണം. മുപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് ബില്യൺ ഇന്തോനേഷ്യൻ റുപ്പിയ ചെലവിട്ടാണ് സർക്കാർ തുരങ്കം നിർമ്മിച്ചത്. തുരങ്ക നിർമ്മാണം പൂർത്തിയായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലാണ്. മതപരമായ അവധി ദിനങ്ങളിലും മറ്റ് ആഘോഷങ്ങളിലും രണ്ട് ആരാധനാലയങ്ങളിലേക്കും വിശ്വാസികൾ കൂടുതലായി എത്തുമ്പോൾ ഉണ്ടാകുന്ന പാർക്കിംഗ് പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് തുരങ്കം നിർമ്മിച്ചത്. തുരങ്കത്തിലൂടെ ഇരുഭാഗത്തേക്കും സഞ്ചരിച്ച് പള്ളിയുടെയും മോസ്കിന്റെയും പാർക്കിംഗ് ഏരിയയിൽ വാഹനം നിർത്തിയിടാം. ഏഷ്യ പസഫിക് രാജ്യങ്ങളിൽ നടത്തുന്ന പന്ത്രണ്ട് ദിന സന്ദർശനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മാർപ്പാപ്പ INDONESIA യിലെത്തിയത്. സംഘർഷങ്ങൾക്ക് തിരികൊളുത്തുവാൻ മതത്തെ ഉപയോഗിക്കുന്നതിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പയും INDONESIA യിലെ ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറും ഒരുമിച്ച് മുന്നറിയിപ്പ് നൽകി. മാനവരാശിക്കായി മതസൗഹാർദ്ദം എന്ന പ്രഖ്യാപനത്തിലും ഇരുവരും ഒപ്പിട്ടു. INDONESIA യിലെ ആറ് അംഗീകൃത മതങ്ങളുടെ നേതാക്കൾക്കു മുമ്പിൽ നടത്തിയ പ്രസംഗത്തിൽ ഐക്യത്തിന്റെ സന്ദേശമാണ് മാർപ്പാപ്പ നൽകിയത്. നാമെല്ലാവരും സഹോദരങ്ങളാണ്. ഏതു വ്യത്യാസത്തിനുമപ്പുറം നാമെല്ലാം സ്വന്തം ദൈവത്തിലേക്ക് സഞ്ചരിക്കുന്ന തീർത്ഥാടകരാണെന്നും പാപ്പ പറഞ്ഞു. ജക്കാർത്തയിലെ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ എൺപതിനായിരത്തോളം പേർ പങ്കെടുത്തു.